ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ അതെന്തുവാണെന്ന് നോക്കാം. അപ്പോഴെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോഴെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഴിയാള മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ കൊഴിയാള കൊണ്ടൊരു വിഭവം തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 2 കൊഴിയാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴതിൽ ഇത്രയും കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ചിട്ടില്ല, കുറച്ച് വേണം ഒഴിച്ചിരിക്കുന്നത്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇതുപോലെ പുളി കഴുകി വെള്ളത്തിനകത്ത് ഇട്ടിരുന്നതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കണ്ണൻകൊഴിയാള എന്നാണ് പറയണത്. അപ്പോൾ ഏത് മീനിലും ഇതിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. മുള്ളില്ലാത്ത ഏത് മീനായാലും എടുക്കുക. ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി മീനിൻ്റെ മുള്ളെല്ലാം മാറ്റിയെടുക്കണം. ചെറിയ മുള്ളുണ്ടെങ്കിൽ അതും മാറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് മുള്ളുള്ള മീനിൽ ചെയ്യാൻ പറ്റില്ല. ഈ സൈഡുകളിലൊക്കെ ഇരിക്കണെല്ലാം ഇങ്ങനെ ഇളക്കിയെടുക്കണം.
അവിടെ മുള്ളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴിവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നിട്ടുണ്ട്. കടുകും ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ 6-7 വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു 10 കൊച്ചുള്ളി ഉണ്ടല്ല, ഒരു 2 മീഡിയം സൈസ് സവാള. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി, അത് ഇട്ട് കൊടുക്കുക. അപ്പോഴത് ഇതുപോലെയാണ് അരിഞ്ഞിരിക്കുന്നത്.
ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3 ഇതുപോലത്തെ മുളക് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലത്തെ മുളകില്ലെങ്കിൽ അല്ലാത്ത മുളക് ഇട്ട് കൊടുത്താലും മതി. ശകലം 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം ഇടുന്നുള്ള ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഒരു 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസ്. അപ്പോൾ വലിയ തക്കാളിപ്പഴമാണെങ്കിൽ ഒന്ന് മതി. കറണ്ട് പോയി, മഴ. ഇനി ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. സവാളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. ഒന്ന് അടച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീൻ ഒരുപാട് പൊടിഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് പൊടിക്കണ്ട.
ഉപ്പുണ്ടോ നോക്കാം. ഒരു ശകലം ഉപ്പൂടെ വേണം. അതുപോലെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് തേങ്ങ വരും. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേ വെള്ളമെല്ലാം പരുവമായിരുന്നു. വെള്ളമൊന്നും കണ്ടാനെടുത്ത് ഒഴിച്ച് കളയല്ലേ. മീൻ വെന്തിട്ട് പിന്നീട് നമ്മൾ ചെയ്യണതാണല്ലോ. നോക്കാം, ഇവിടെ എല്ലാം ശരിയായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എരിവും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഉണ്ടല്ലേ? ഉണ്ടല്ലേ? എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. ഓ, നല്ല ചൂട്. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് thanks.